കുടിയേറ്റ നിയമങ്ങളും നാടുകടത്തലുകളും യു എസിൽ ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഓരോ ദിവസവും പുതിയ കുടിയേറ്റ നിയമങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും നേരത്തെ മദ്യപിച്ച് വാഹനം ഓടിച്ച രേഖകളുള്ള ഗ്രീൻ കാർഡ് ഉടമകൾ, വിസ ഉടമകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദേശ പൗരന്മാരെയും നാട് കടത്താനുള്ള ബില്ലിന് വൈറ്റ് ഹൗസ് പിന്തുണ അറിയിച്ചു എന്നതാണ്. H R eight seventy five Protect Our Communities from D U Is Act എന്ന പേരിൽ അവതരിപ്പിച്ച ആക്ടിനാണ് വൈറ്റ് ഹൗസ് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും പുതിയ കേസോ അല്ലെങ്കിൽ പഴയ കേസോ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ നാടുകടത്തൽ നേരിടേണ്ടി വന്നേക്കാം. നിലവിൽ ഡി യു ഐ കേസുകളിൽ അകപ്പെട്ടവർക്ക് നാടുകടത്തലോ യു എസിലേക്ക് പ്രവേശനം നിഷേധിക്കുകയോ ചെയ്യുന്നില്ലായിരുന്നു. ഇങ്ങനെ കുറ്റം ആരോപിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഒരു ജഡ്ജിക്ക് മുഴുവൻ സാഹചര്യവും പരിശോധിക്കാം. കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തി മാറിയിട്ടുണ്ടോ? എത്ര കാലം മുമ്പാണ് ഡി യു ഐ സംഭവിച്ചത്? കുടുംബവുമായോ സമൂഹവുമായോ അവർക്ക് ശക്തമായ ബന്ധമുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ സമയമുണ്ടായിരുന്നു. എന്നാൽ പുതിയ ബില്ല് വരുമ്പോൾ ഇതിൽ മാറ്റമുണ്ടാകും. ഇനി ഇത്തരം കേസുകളിൽ പിടിക്കപ്പെട്ടാൽ ജഡ്ജിയുടെ വിശദാംശങ്ങൾ പരിഗണിക്കാനുള്ള അധികാരം നഷ്ടപ്പെടും. കുറ്റം ചുമത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും വിദേശ പൗരന്മാരുടെ രേഖകളിൽ ഡി യു ഐ ഉണ്ടെങ്കിലോ അവരെ നാടുകടത്താം, അല്ലെങ്കിൽ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയോ ചെയ്യാം. ജൂലൈ അവസാനം ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ് ബില്ലിന് അംഗീകാരം നൽകി. ഇപ്പോൾ Senate Judiciary Committee ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബില്ലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും യു എസിലുള്ള നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. സമൂഹങ്ങളെ കൂടുതൽ സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നവയാണ് ഈ ബില്ലെന്നാണ് ഇതിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ അതിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നത് നിയമങ്ങൾ വളരെ കർശനമാണെന്നും രാജ്യത്ത് വളരെ കാലമായി താമസിക്കുന്ന ആളുകളെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ്. ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നാൽ അത് വർഷങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് പോലും ചിലപ്പോൾ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരും. ഇത് പലരുടെയും നിലനിൽപ്പിനെ ബാധിക്കും. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി രാജ്യക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഇത് പഴയ കേസുകൾ വരെ കുത്തിപ്പൊക്കി ആളുകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. പലർക്കും നിരവധി വർഷം കാത്തിരുന്നിട്ടാണ് യു എസ് വിസയും ഗ്രീൻ കാർഡും ലഭിക്കുന്നത്. അങ്ങനെ ലഭിച്ചവർക്ക് പെട്ടെന്ന് രാജ്യം വിട്ടു പോകുക എന്ന് പറഞ്ഞാൽ തന്നെ നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ ബില്ല് വഴി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് യു എസിലെ നിയമപാലകരും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വളരെ കാലം മുൻപാണ് നിങ്ങളെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പിടിച്ചതെങ്കിൽ പോലും അത് നിങ്ങളുടെ രേഖകളിൽ ഉണ്ടാകും. എപ്പോഴെങ്കിലും ഈ ബില്ല് വെച്ച് ആളുകളെ നാട് കടത്താൻ തുടങ്ങിയാൽ പലരും രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർക്കൊരു വക്കീലിനെ വെച്ച് വാദിക്കുന്നതിനോ അവർക്ക് അവസാനമായിട്ട് നിയമവഴികൾ തേടുന്നതിനോ അവസരം ലഭിക്കുകയില്ല എന്നും അധികാരികൾ പറഞ്ഞു. യു എസിൽ താമസിക്കുന്ന ആളുകൾ കഴിവതും അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് എല്ലാ രാജ്യത്തും കുറ്റം തന്നെയാണ്. എന്നാൽ യു എസിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ ഫൈനിന് പകരം നാടുകടത്തലായിരിക്കും നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ യു എസിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ രാജ്യം പറയുന്ന നിയമങ്ങൾ പാലിക്കണം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.